ചിക്കിങ്ങിന്റെ 111-ാമത്തെ ഔട്ട്ലെറ്റ് എടക്കരയ്ക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. എടക്കരയ്ക്ക് ഇത് വലിയ സന്തോഷത്തിന്റെ ഒരു ദിവസം കൂടിയാണ്.
Chicking, it's my choice.
രുചിയുടെ വ്യത്യസ്തമായ വിസ്മയം തീർത്ത് ചിക്കിംഗ് ഇനി എടക്കരയിലും. മുണ്ട ആയിഷ സ്ക്വയറിലാണ് ചിക്കിംഗ് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനാഗുറേഷൻ സെറമണി ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. നല്ലൊരു കൈയടിയോടെ നമുക്ക് ചിക്കിങ്ങിന്റെ
ചടങ്ങിൽ ചിക്കിംഗ് സ്ഥാപകൻ എ കെ മൻസൂർ മുഖ്യാതിഥിയായിരുന്നു. മലപ്പുറം ജില്ലയിലെ ഫ്രാഞ്ചൈസി ഉടമകളായ അബ്ദുൾ കരീം തവളേങ്ങൽ, അബ്ദുൾ ഖാദർ തവളേങ്ങൽ, general manager Muhammad Ajmal Thavalengal, marketing manager Muhammad Sanjith Thavalengal തുടങ്ങിയവർ പങ്കെടുത്തു. എടക്കരയിലെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരും ചടങ്ങിന്റെ ഭാഗമായി. 45 രാജ്യങ്ങളിലായി 500-ലധികം ഔട്ട്ലെറ്റുകളുള്ള ചിക്കിങ്ങിന്റെ കേരളത്തിലെ 111-ാമത് ഔട്ട്ലെറ്റാണ് എടക്കരയിൽ ആരംഭിച്ചത്. ചിക്കൻ വിഭവങ്ങളുടെ വ്യത്യസ്ത രുചികളുമായാണ് ചിക്കിംഗ് ഭക്ഷണപ്രിയരെ സ്വാഗതം ചെയ്യുന്നത്.
Agilang biriralilu.
Chicking, it's my choice.